അടിപ്പാത നിർമ്മാണം നടക്കുന്ന ആമ്പല്ലൂരിലെ സർവീസ് റോഡിൽ K S R T C ബസിന്റെ ചക്രങ്ങൾ താഴ്ന്നു. ആർക്കും പരിക്കില്ല. അടിപ്പാതയുടെ അനുബന്ധ റോഡിന്റെ വശത്ത് കോൺക്രീറ്റ് സ്ലാബ് സ്ഥാപിക്കുന്നതിനായി എടുത്ത കാനയിലാണ് ചക്രങ്ങൾ താഴ്ന്നത്. തിരക്കേറിയ സർവീസ് റോഡിൽ അപകടരഹിതമാക്കാനുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കാത്തതാണ് അപകട കാരണം. ബസ് മറ്റൊരു വാഹനത്തെ മറികടക്കുന്നതിനിടെയാണ് ചക്രങ്ങൾ കാനയിൽ കുടുങ്ങിയത്. എറണാകുളം ഭാഗത്തേക്കുള്ള പാതയിലാണ് അപകടം. ഇതോടെ യാത്രക്കാർ പെരുവഴിയിലായി. ഇതേ തുടർന്ന് ഗതാഗത കുരുക്കും രൂക്ഷമായി.